നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അതായത് നമ്മളെ പലരും അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, പണം കൈവശം നിൽക്കാതെ പോകുന്ന അവസ്ഥ, ചിലവുകൾ കൂടുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. ദൈവിക ശക്തിയുടെ സഹായത്തോടെ എങ്ങനെ നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറ്റി അഭിവൃദ്ധി നിലനിർത്താൻ സാധിക്കും എന്നാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇതിനായി നമ്മളെ സഹായിക്കുന്നത് വളരെ വളരെ ശക്തിയുള്ള ദൈവമായ ശ്രീ വരാഹി ദേവിയാണ്. ഈ ഒരു ലളിതമായ അനുഷ്ഠാനം ശ്രദ്ധയോടും വിശ്വാസത്തോടും ചെയ്താൽ നിങ്ങൾക്ക് വളരെ വലിയ മാറ്റങ്ങൾ തന്നെ കാണാനാകും. വരാഹി ദേവി എന്ന് പറയുന്നത് ശ്രീ ലളിതാ പരമേശ്വരിയുടെ സൈനാധിപയാണ്. സപ്തമാതാക്കളിലൊരു പ്രധാന ദൈവമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വരശക്തിയും വിജയവും പ്രദാനം ചെയ്യുന്ന അമ്മയാണ് വരാഹി. ദേവിയുടെ വരാഹരൂപം ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഭൂമി, സമ്പത്ത്, വീട്, ആസ്തികൾ, കൃഷി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അനുഗ്രഹം നൽകാൻ അമ്മയ്ക്കൊരു പ്രത്യേക കഴിവുണ്ട്. ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്നവളും ഭക്തരെ ഒരു കവചം പോലെ സംരക്ഷിക്കുന്നവളുമാണ് വരാഹി ദേവി. പ്രാർത്ഥനകൾക്ക് വേഗത്തിൽ ഫലം നൽകുന്ന ദൈവമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക തടസ്സങ്ങൾ നീക്കാൻ വരാഹി അമ്മയുടെ അനുഗ്രഹം തേടുന്നത് വളരെ ഉത്തമമാണ്. ഇനി ഈ അനുഷ്ഠാനം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതിന് വളരെ വലിയ ചിലവുകളോ ആൾക്കാരോ ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ ലളിതമായി ചെയ്യാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ചും വരാഹിദേവിക്ക് പ്രാധാന്യമുള്ള പഞ്ചമി തിഥി ദിവസങ്ങളിൽ വളർപ്പിഴയിലോ കറുത്തവാവ് കഴിഞ്ഞുള്ള പഞ്ചമിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയോ തുടങ്ങാവുന്നതാണ്. സൂര്യൻ അസ്തമിച്ച ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഉത്തമം. തുടർച്ചയായി 5 വെള്ളിയാഴ്ചകൾ ചെയ്യുന്നത് വളരെ നല്ല ഫലം തരും. ഇന്നത്തെ ഈ പൂജയിൽ നമുക്ക് എന്തൊക്കെ വേണം നോക്കാം. അത്യാവശ്യമായിട്ടും വേണ്ടുന്ന ഒന്നാണ് വരാഹി ദേവിയുടെ ഫോട്ടോ. കാരണം അമ്മയുടെ അനുഗ്രഹമാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. ഒരു ചുവന്ന പട്ട് തുണി വേണം, ഒരു മൺചിരാത് വിളക്ക്, നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യ്, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കർപ്പൂരം, ഒരു 1 രൂപ നാണയം, കുറച്ച് ചുവന്ന പുഷ്പങ്ങൾ, അതായത് ചെമ്പരത്തിപ്പൂവാണെങ്കിൽ ഏറ്റവും ഉത്തമം, ചന്ദനത്തിരി, സാമ്പ്രാണി. ആദ്യം എപ്പോഴും പറയുന്നത് പോലെ തന്നെ വൃത്തിയാക്കുക. കുളിച്ച് വൃത്തിയായി ശുദ്ധമായ വസ്ത്രങ്ങൾ ധരിച്ച് മനസ്സും ശരീരവും ശുദ്ധമായി സൂക്ഷിക്കുക. നമ്മളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വീടിൻ്റെ ശുദ്ധമായൊരു സ്ഥലത്തോ നിങ്ങൾക്ക് ഈ പൂജ ചെയ്യാവുന്നതാണ്. ആ സ്ഥലം നല്ലതുപോലെ വൃത്തിയാക്കുക. ഒരു ചെറിയ പീഠത്തിലോ പ്ലേറ്റിലോ ആ ചുവന്ന പട്ട് വിരിക്കുക. അതിന് മുകളിലെ വരാഹി ദേവിയുടെ ഫോട്ടോ സ്ഥാപിക്കുക. ചന്ദനത്തിരി കത്തിച്ചു വെക്കുക. മൺവിളക്കിൽ നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് ദീപം തെളിയിക്കുക. അതാണ് ഈ അനുഷ്ഠാനത്തിൻ്റെ ആദ്യത്തെ പടി. ശേഷം കയ്യിലെടുത്ത ചുവന്ന പുഷ്പങ്ങൾ ദേവിക്ക് മുന്നിൽ അർപ്പിക്കുക. കണ്ണുകളടച്ച് മനസ്സുരുകി വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക. അമ്മേ വരാഹി, എൻ്റെ എല്ലാ സാമ്പത്തിക തടസ്സങ്ങളും മാറ്റി എനിക്കും എൻ്റെ കുടുംബത്തിനും ഐശ്വര്യവും സമൃദ്ധിയും നൽകണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ വലത് കൈയിൽ ആ 1 രൂപ നാണയം, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു എന്നിവ എടുക്കുക. കൈ നന്നായി പൊത്തിപ്പിടിക്കുക. എന്നിട്ട് വരാഹി ദേവിയുടെ മൂലമന്ത്രമായ ഓം വം വരാഹി നമ എന്നത് 11 തവണ അല്ലെങ്കിൽ 21 തവണ അല്ലെങ്കിൽ 108 തവണ ചൊല്ലാവുന്നതാണ്. മനസ്സിൽ ഉരുവിടാവുന്നതാണ്. മന്ത്രം അറിയില്ലെങ്കിൽ ഓം ശ്രീ വരാഹി ദേവിയെ നമോ നമ എന്ന മന്ത്രം ആത്മാർത്ഥമായി ജപിച്ചാലും മതി. ജപിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യം മനസ്സിലുറപ്പിക്കുക. സാമ്പത്തിക തടസ്സങ്ങൾ മാറിപ്പോകുന്നതായി സങ്കല്പിക്കുക. ജപം കഴിഞ്ഞാൽ കയ്യിലുള്ള ഈ 3 സാധനങ്ങളും ദേവിയുടെ മുൻപിൽ ആ ചുവന്ന തുണിയിൽ വെക്കുക. ചെറിയ കഷ്ണം കർപ്പൂരം കത്തിച്ച് ദേവിക്ക് ഉഴിഞ്ഞ് പ്രാർത്ഥിക്കുക. എല്ലാ ദോഷങ്ങളും ആ കർപ്പൂരത്തിൻ്റെ കൂടെ എരിഞ്ഞു തീരുന്നതായി സങ്കല്പിക്കുക. ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം അമ്മയോട് ക്ഷമ ചോദിക്കാവുന്നതാണ്. ഈ സാധനങ്ങൾ അന്നത്തെ രാത്രി മുഴുവൻ ദേവിക്ക് മുന്നിൽ തന്നെ വെക്കുക. പിറ്റേന്ന് രാവിലെ കുളിച്ച് ശുദ്ധമായി വന്ന് ദേവിയുടെ മുന്നിൽ വെച്ച ആ 1 രൂപ നാണയവും ഏലക്കയും ഗ്രാമ്പുവും എടുത്ത് ആ ചുവന്ന പട്ടിൽ തന്നെ ഒരു ചെറിയ കിഴി പോലെ കെട്ടുക. ഈ കിഴി നിങ്ങൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത്, അതായത് നിങ്ങളുടെ ക്യാഷ് ബോക്സിലോ പേഴ്സിലോ അലമാരയിലോ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. ഇതൊരു കാന്തം പോലെ തന്നെ പണത്തെ ആകർഷിക്കുകയും അനാവശ്യമായ ചിലവുകൾ കുറയ്ക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ അത്യാവശ്യം അമ്മയോടുള്ള വിശ്വാസമാണ്. മറ്റുള്ളവരൊക്കെ പറയുന്നത് പോലെ അമ്മയെ പറ്റി എല്ലാവർക്കും ഒരു ഭയം ഉള്ളിലുള്ളത് കൊണ്ട് അതൊരു തടസ്സമായി നിൽക്കുക. ആ ഭയം പൂർണ്ണമായി ഒഴിവാക്കി അമ്മയെ ഒരു സ്വന്തം അമ്മയെ പോലെ തന്നെ കരുതി വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. പലരും പറയുന്നത് വരാഹി ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദോഷമാണ്, നഷ്ടങ്ങളാണ്, പല തടസ്സങ്ങളും വരും എന്നൊക്കെയാണ്. അതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. മറ്റു പലരും അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നൊരു തെറ്റായ അറിവാണത്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് നഷ്ടങ്ങളും തടസ്സങ്ങളും വരുന്നതാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ പറയുന്ന പ്രദേശങ്ങളിലുള്ള എല്ലാ ഹിന്ദുക്കൾക്കും അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസികൾക്കും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ പോകുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ തടസ്സങ്ങളും ദോഷങ്ങളും ഒഴിഞ്ഞ സമയം കാണേണ്ടതില്ല. കാരണം അവിടെ എല്ലാ മുക്കിലും മൂലയ്ക്കും വരാഹിയമ്മയുടെ വിഗ്രഹവും വരാഹിയമ്മയുടെ അമ്പലങ്ങളുമാണുള്ളത്. നിങ്ങൾ തമിഴ്നാട്ടിൽ പോയാൽ പല മരങ്ങളുടെ ചുവട്ടിലും അമ്മയുടെ ഒരു വിഗ്രഹം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നും വെച്ച് തമിഴ്നാട്ടിലുള്ളവർക്കൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒന്നും അമ്മ കൊടുക്കുന്നില്ലല്ലോ. ഇത് നമ്മളുടെ കേരളത്തിലെ പൊതുവേ ആളുകൾ പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ സ്ത്രീകൾ ഈ ഒരു അനുഷ്ഠാനം ചെയ്യുമ്പോൾ മാസമുറയുടെ സമയത്ത്, പീരീഡ്സിൻ്റെ സമയത്ത് ഒഴിവാക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമവും കൂടി ആവശ്യമാണ്. വെറുതെ പ്രാർത്ഥിച്ചതുകൊണ്ടോ അനുഷ്ഠാനങ്ങൾ ചെയ്തതുകൊണ്ടോ മാത്രം സമ്പത്ത് വരില്ല. അതിന് പല പല വഴികൾ നിങ്ങൾ കണ്ടെത്തേണ്ടതാണ്.
ഈ ലളിതമായ അനുഷ്ഠാനം വിശ്വാസത്തോടെ ചെയ്തു നോക്കുക. വരാഹിയമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ക്ലേശങ്ങളും മാറി ഐശ്വര്യം നിറഞ്ഞൊരു ജീവിതമുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള അനുഷ്ഠാനങ്ങളിൽ വിശ്വാസമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമൻറ്റായി അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.